യൂണിറ്റ് ചീഫ് ശ്രീ പ്രഭു വാര്യർ, എൻ്റെ സുഹൃത്തും കേരള കൗമുദി അസോസിയേറ്റ് എഡിറ്ററുമായ ശ്രീ വി എസ് രാജേഷ്, ഏറ്റവും നല്ല ജില്ലാ കളക്ടറുടെ അവാർഡ് ലഭിച്ച ശ്രീ എൻ എസ് കെ ഉമേഷ്, നാമെല്ലാം ആദരിക്കുന്ന വനിതാ രത്നങ്ങളായ ശ്രീമതി ഷീല കൊച്ചൗസേപ്പ്, സ്പൈസസ് ബോർഡിന്റെ chairman designate Shrimati Sangeetha Vishwanath, justice Mary Joseph, Shrimati Parveen Hafeez, award ജേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആദ്യമായി പത്രാധിപർ സുകുമാരൻ്റെ ഓർമ്മകൾ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിൽ പത്രാധിപർക്കും അദ്ദേഹത്തെ തുടർന്നുണ്ടായ കേരള കൗമുദിയുടെ സാരഥികൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്കൊക്കെ നന്ദി. ഈ നല്ല വാക്കുകളൊക്കെ കേൾക്കാൻ എൻ്റെ ഭാര്യ കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ കേരള കൗമുദി വിളിക്കുന്ന ചടങ്ങിലൊക്കെ വരാറുണ്ട്. ഇനിയൊരു ഭീഷണി തരികയാണ്, വിളിക്കാത്ത ചടങ്ങിനും ഇനി വരും. അങ്ങനെ പറയാനുള്ള കാരണം, എൻ്റെ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പം എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങളും പുറകോട്ട് മുന്നോട്ട് പോയിട്ടാണ് കേട്ടോ. അന്ന് ഈ ടെലിവിഷനൊന്നുമില്ല, റേഡിയോ ഉണ്ട്. റേഡിയോ ഒരു വലിയ, ഈ അമിതാഭ് ബച്ചൻ കമ്പ്യൂട്ടറിനെ കുറിച്ച് പറയും പോലെ കമ്പ്യൂട്ടർ ജി, ഒരു റേഡിയോ ഒരു വലിയ ജി ആയിരുന്നു വീട്ടിൽ. അതിന് നോബൊന്നും തിരിക്കാനൊന്നും ഞങ്ങൾ പിള്ളേരെ ഒന്നും സമ്മതിക്കില്ല. അന്ന് വെക്കേഷൻ സമയത്ത് എൻ്റെ വീടെന്ന് പറയുന്നത്, എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ചെറിയ കുടുംബമായിരുന്നു. ഞങ്ങൾ ആ 8 പേരുണ്ടായിരുന്നു. അന്ന് നാട്ടിലൊക്കെ 10 പേര് 15 പേരൊക്കെയാണ് ഓരോ കുടുംബത്തിലുള്ളത്. അപ്പം ഞങ്ങൾ എല്ലാവരും സ്കൂളിൽ പഠിക്കുക. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ കാണും. ഈ വെക്കേഷൻ സമയത്ത് എന്തെങ്കിലുമൊക്കെ കളികൾ ഉണ്ടാക്കി കളിക്കുക എന്നല്ലാതെ, ഈ കളിപ്പന്ത് കളിക്കുക അല്ലെങ്കിൽ ഓലപ്പീപ്പി ഉണ്ടാക്കുക എന്നതല്ലാതെ ഇൻസ്റ്റന്റ് കളികൾ, ഇൻസ്റ്റന്റ് വിനോദം ഇതൊന്നും അന്നില്ല. അപ്പം അന്ന് നാട്ടിൽ ഈ നെല്ല്, അത് പാടത്ത് നെല്ലൊക്കെ വിളവ് കഴിഞ്ഞ് വിത കഴിഞ്ഞാൽ ഈ നെൽപ്പാടത്ത് അടിച്ചു പൊക്കി ഒരു പ്ലാറ്റ്ഫോം പോലെ ആക്കി അവിടെയാണ് ഈ വെള്ളരിക്ക നടുന്നത്. വെള്ളരിക്കയൊക്കെ പറിച്ചു കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം അങ്ങനെ കിടക്കും. ആ പ്ലാറ്റ്ഫോമിൽ വന്ന സ്ഥലത്തെ കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ നാടകമൊക്കെ ഉണ്ടാക്കി അഭിനയിക്കും. അപ്പം അതിലൊന്നും പങ്കെടുക്കാനൊന്നും അമ്മൂമ്മ സമ്മതിക്കുകയില്ല, വീട്ടിന് വെളിയിൽ പോകാൻ സമ്മതിക്കുകയില്ല. പക്ഷെ എങ്കിലും സ്കൾക്ക് ചെയ്ത് അത്തരം കണ്ടൊരു നാടകം ഓർക്കുകയാണ്. ഒന്നാം രംഗം, ഒരു വീടിന്റെ ഉന്മറത്ത് ചെറുപ്പക്കാരായ ഭാര്യ ഭർത്താക്കന്മാർ അവർ ചിരിച്ച് കളിച്ച് സൊറ പറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പൊ ഭാര്യ കണ്ടു അകലെ നിന്ന് അമ്മായിയമ്മ വരുന്നു. അമ്മായിയമ്മ വരുന്ന അത്ര പന്തിയല്ല. അമ്മായിയമ്മ ഓടിക്കാൻ വേണ്ടി ഇവരെന്ത് ചെയ്തു? ഒരു കുടുംബകലഹം അങ്ങ് അഭിനയിച്ചു. ഭർത്താവ് ഭാര്യക്കിട്ടൊരു ഒറ്റയടി, ഭാര്യ മോങ്ങാനും തുടങ്ങി. രംഗം പന്തിയല്ലല്ലോ നിങ്ങളുടെ അമ്മായിയമ്മ തിരികെ പോകുന്നത്. രംഗം ഒന്ന്. രംഗം രണ്ട്, അമ്മായിയമ്മ തിരികെ പോയി എന്നതിലുള്ള സന്തോഷം കൊണ്ട് ഭാര്യയും ഭർത്താവും വീണ്ടും സൊറ പറഞ്ഞ് കൈകൊട്ടിച്ചിരിക്കുകയാണ്. ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നു, നോവ കൊള്ളാതെ ഞാൻ തല്ലിയത് കണ്ടോ? ഭാര്യ പറയുന്നു, നോവാതെ ഞാൻ മോങ്ങിയത് കേട്ടോ? അമ്മായിയമ്മ തിരിച്ചു വന്ന് പറയുന്നു, പോവാതെ ഞാൻ നിന്നതും കണ്ടോ? അതുപോലെ ഇനിയും കൗമുദി എന്നെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും പോവാതെ ഞാൻ നിൽക്കും എന്ന ഭീഷണിയോടുകൂടി ഞാൻ തുടങ്ങിയതാണ്. ഞാൻ ഈ കൗമുദിയിൽ വരുന്നതിന് കാരണമുണ്ട്. ആ കാരണം കണ്ടുപിടിച്ച് വെളിച്ചത്ത് കൊണ്ടുവന്നത് നാഷണൽ ജോഗ്രഫിക്കാണ്. നാഷണൽ ജോഗ്രഫിക്കിൽ എനിക്ക് വായിച്ചു, ദേശാടന കിളികൾ നൂറുകണക്കിന് സൈബീരിയയിൽ നിന്ന് വരികയാണ് ഉഷ്ണമേഖല നോക്കി. കൂട്ടത്തിൽ ഒരു കിളിക്ക് ചിറകിനെന്തോ പ്രശ്നം വന്നു. ആ കിളി താഴേക്ക് പതിച്ചു. ഒരു വീടിന്റെ മുമ്പിൽ മുറ്റത്ത് വന്ന് വീണു. മറ്റു കിളികളൊക്കെ പറന്നുപോയി. വീട്ടുകാരതിനെ താലോലിച്ചു, ശുശ്രൂഷിച്ചു. എങ്ങനെയൊക്കെ അതിന് വീണ്ടും ചിറക് മുളച്ചു പറക്കാൻ തുടങ്ങി. അതുവരെയൊക്കെ ആ കിളി എല്ലാ ദിവസവും വീട്ടിൽ അടുക്കളയിൽ കയറും, ബെഡ്റൂമിൽ കയറും, എല്ലാവരെയും കൊഞ്ചിച്ച് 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 ആഹാരമൊക്കെ കൊടുത്ത് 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 വളർത്തിക്കൊണ്ട് വന്നതാണ്. ഈ ചിറക് വിരിച്ച പറക്കാൻ പഠിച്ച കിളി എന്ത് ചെയ്തു? വീണ്ടും ദേശാടന കിളികൾ വന്ന് അതിന്റെ കൂടെ അങ്ങ് പറന്നുപോയി. വീട്ടുകാർക്കൊക്കെ സങ്കടം തോന്നി. ഞങ്ങൾ ഇത്രയധികം പരിപാലിച്ച് ലാളിച്ച് അതിനെ പറക്കാനാക്കി വിട്ടു. അപ്പൊ കണ്ടില്ല അവന്റെ സ്വഭാവം? അവന്റെ കൂട്ടുകാരെ കണ്ടപ്പോൾ നമ്മളെയൊക്കെ ഉപേക്ഷിച്ച് പറന്നുപോയി. വീട്ടുകാർക്ക് വലിയ സങ്കടമായി. അടുത്ത സീസണിൽ ദേശാടന കിളികൾ വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ ഈ കിളി ആ വീടിന്റെ മുകളിൽ വന്നപ്പോൾ നേരെ താഴേക്ക് പറന്ന വീട്ടിലെത്തുകയാണ്. പിന്നെ അവൻ ദേശാടന കിളികൾ കൂടെ വന്ന് കഴിഞ്ഞ് 2 മാസം വീട്ടിൽ തന്നെ തത്തിക്കളിച്ചത് വീണ്ടും തിരിച്ചുപോയി. ഞാൻ ഏതാണ്ട് ദേശാടന കിളി പോലെയാണ്. ഞാൻ പറക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഒരു സബ് കളക്ടറായിരുന്ന സമയം മുതൽ എന്നെ പറക്കാൻ പഠിപ്പിച്ചത് കൗമുദിയാണ്, പ്രോത്സാഹിപ്പിച്ചു. എനിക്ക് പറക്കം പറ്റിയപ്പോൾ ഞാൻ പറന്നു പോയെന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇപ്പോഴും കൗമുദിയുടെ മുറ്റത്ത് ഞാൻ തീർച്ചയായിട്ടും വരും എന്ന നന്ദിപൂർവ്വം ഇവിടെ അറിയിക്കുകയാണ്.
ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഈ അമ്മമാരെ കുറിച്ചാണ്. ഞാൻ ഈ പ്രായത്തിൽ പറയുകയാണ്, ഒരു എളിയ വ്യക്തി എന്ന നിലയിൽ എൻ്റെ അമ്മ പഠിപ്പിച്ചതിനപ്പുറത്തൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. നമ്മളാരും അമ്മ പഠിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് പഠിക്കാറുമില്ല. വായിച്ച് വായിച്ചൊക്കെ അറിവുണ്ടാക്കും. അറിവ് തിരിച്ചറിവായി മാറ്റുന്ന അമ്മയാണ്. അമ്മ എന്ന സ്ത്രീ, അമ്മയല്ലാതെ ഒരു ദൈവമുണ്ടോ, അതിനും വലിയൊരു കോവിലുണ്ടോ എന്നൊക്കെ പറഞ്ഞത് ഒരു കവിയുടെ കാവ്യാത്മകമായ മോഹം മാത്രമല്ല, അത് വളരെ ശരിയാണ്. ഈ ലോകത്താരും സ്വന്തം അമ്മ പഠിപ്പിക്കുന്നതിനപ്പുറത്തേക്കൊന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള അമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളുന്ന ശൈലി എത്ര ഹൃദയമില്ലാത്തതാണ്. അമ്മയല്ലാതെ ദൈവമുണ്ടോ? ശരിയാണ്. അമ്മ എന്ന് പറയുന്ന വാക്കിനർത്ഥം രണ്ട് കണ്ണും രണ്ട് മൂക്കും ഒക്കെ ഉള്ള സ്ത്രീ എന്നല്ല. അമ്മ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് മനസ്സിലാക്കുന്ന സ്നേഹം, സുരക്ഷ. എൻ്റെ വീട് മാന്നാനത്താണ്. അവിടെ ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഒരു അമ്മയും കുഞ്ഞും. കുഞ്ഞ് സ്കൂളിൽ പോകുന്നത് ഒരൊറ്റ തടി പാലം കടന്നു വേണം. മഴ പെയ്യുമ്പോൾ ആ പാലം തെന്നി തെന്നി ചിലപ്പോൾ താഴെ വീണെന്നിരിക്കും. അതുകൊണ്ട് അമ്മ കുഞ്ഞ് സ്കൂളിൽ പോകുമ്പം കുഞ്ഞിനെ പാലത്തിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോകും. പാലത്തിലേക്ക് കയറുമ്പോൾ പറയും, മോളെ അമ്മയുടെ കയ്യെ മുറുക്കെ പിടിച്ചോണം കേട്ടോ പാലത്തിൽ കയറുമ്പം. കുഞ്ഞ് പറയും, അത് പോരമ്മ, അമ്മ എൻ്റെ കയ്യിൽ പിടിക്കണം. അമ്മയ്ക്ക് ചിരി വന്നു, ഞാൻ നിന്റെ കയ്യിൽ പിടിച്ചാലും നീ എൻ്റെ കയ്യിൽ പിടിച്ചാലും ഒന്നല്ലേ മോളെ. അല്ല അമ്മ, ഞാൻ അമ്മയുടെ കയ്യിൽ പിടിച്ചാൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ നോക്കി കൈ വിട്ടു. അമ്മ എൻ്റെ കയ്യിൽ പിടിച്ചാൽ അമ്മ കൈ വിടില്ല, അമ്മ കൈ വിടില്ല. അതാണ് വിശ്വാസം. ആ വിശ്വാസം, നിന്റെ വിശ്വാസം നിന്നെ പൊറപ്പിക്കും എന്ന് ബൈബിളിൽ പറയുന്നു. അമ്മയോടുള്ള വിശ്വാസം. നമുക്കറിയാം, ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും ശ്രീ ഭാസ്കർ അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹം ബാർക്കിലെ സയന്റിസ്റ്റായിരുന്നു. അങ്ങ് പോയതിനു ശേഷം വളരെ കാലം കഴിഞ്ഞ് ബാർക്കിന്റെ ചുമതല എനിക്കുണ്ടായിരുന്നു. ശ്രീ കക്കോത്കർ അന്ന് ചെയർമാനായിരുന്നു. ഞാനായിരുന്നു അന്ന് അവിടെ അഡീഷണൽ സെക്രട്ടറി, ബാർക്കിന്റെ ചുമതലയുള്ള. അന്നൊക്കെ ഞാൻ ഇവരുടെ അറ്റോമിക് എനർജി എഡ്യൂക്കേഷൻ സൊസൈറ്റി ചെയർമാനുമായിരുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോകേണ്ടി വന്നിട്ടുണ്ട് ഇന്ത്യ ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ച്. അങ്ങേക്കറിയാം, European Nuclear Research Centre CERN, ജനീവയിലെ സേൺ, ജനീവയിലെ സേണിലെ റീജിയണൽ റിസർച്ച് ബോർഡ് 3 വർഷം ഞാനായിരുന്നു ഇന്ത്യയെ പ്രതിനിധീകരിച്ചിരുന്നത്. അതുപോലെ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും രണ്ടാമത്തെ പ്രോജക്റ്റ്, എല്ലാ ന്യൂക്ലിയർ രാഷ്ട്രങ്ങളും ഒന്നു ചേർന്നുണ്ടാക്കിയ പ്രോജക്റ്റ്, മാഴ്സയിലെ കാതറാഷിൽ നടക്കുന്ന ഈറ്റർ ഫ്യൂഷൻ എനർജി പ്രോജക്റ്റ്. ഇത് രണ്ടിനും ഇന്ത്യ ഗവൺമെന്റിനെ പ്രതിനിധീകരിക്കാൻ ശാസ്ത്രജ്ഞ അല്ലാത്ത എന്നെയാണ് അയച്ചിരുന്നത്. അന്നൊക്കെ ആദ്യമൊക്കെ കണ്ടത്, ഏത് അന്തർദേശീയ കോൺഫറൻസിന് പോയാലും ആദ്യം പറയുന്നത് ഇന്ത്യ, ബാംഗ്ലാദേശ്, ശ്രീലങ്ക, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എല്ലാം ഒന്നിച്ചാണ് എടുക്കുന്നത്, എന്തെങ്കിലും കേൾക്കണമല്ലോ. പക്ഷേ അതിനുശേഷം പിന്നീട് പിന്നീട് കണ്ടത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയ ബഹുമാനമാണ്. ആ മാറ്റം എങ്ങനെയുണ്ടായി? ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ ഇന്ന് ലോകം ഭരിക്കുന്നത് ഇന്ത്യക്കാരാണ്. പല രാജ്യങ്ങളിലും പ്രധാനമന്ത്രിമാരായിട്ടും പ്രസിഡന്റുമാരായിട്ടും ഇന്ത്യക്കാരുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു യോഗത്തിൽ പങ്കെടുത്തപ്പോൾ ഒരാൾ ഓൺലൈനിൽ പങ്കെടുത്തു. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു, ഇദ്ദേഹം ഫിജിയുടെ പ്രധാനമന്ത്രിയാണ്, ചൗധരി. ഞാനത് തെറ്റുപറ്റിയതായിരിക്കും, വേറൊരു രാജ്യത്തിന്റെ ഇന്ത്യക്കാരൻ പ്രധാനമന്ത്രിയോ? പിന്നെയാണ് മനസ്സിലാക്കുന്നത് എത്രയോ രാജ്യങ്ങളിൽ, മൗറീഷ്യസിൽ, സുറിനാമിൽ, ഫിജിയിൽ ഒക്കെ ഇന്ത്യക്കാരാണ് ഭരിക്കുന്നത്. മാറി മാറി ഭരിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മറന്നു. ഇന്ത്യക്കാർ ലോകത്തെല്ലാം ആദരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഇവിടുത്തെ ഭരണാധികാരികളൊന്നുമല്ല. ഇന്ത്യക്കാരിന്ന് ലോകത്ത് മാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇന്ത്യയിലെ അമ്മമാർ കുഞ്ഞുങ്ങളെ നല്ല വളർത്തി എന്നുള്ളതാണ്. അത് നാം മനസ്സിലാക്കണം. ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, ലോകത്തിലെ നേതാക്കന്മാരെല്ലാം ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുമ്പോൾ വളരെ ആദരവ് കൊടുക്കുന്നത് ഇന്ന് ഇന്ത്യക്ക് കൊടുക്കുന്ന ആദരവാണ്. എന്തുകൊണ്ടാണ്? അമ്മമാർ കുഞ്ഞുങ്ങളെ നല്ലതുപോലെ വളർത്തി. കോവിഡിന്റെ സമയത്ത് നമ്മൾ കണ്ടല്ലോ, കോവിഡിന്റെ സമയത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ മരിച്ചു വീഴും എന്നൊക്കെ ചില ലോക നേതാക്കൾ തട്ടിവിട്ടു. ഒരൊറ്റ പട്ടിണി മരണം പോലും ഇന്ത്യയിലുണ്ടായില്ല. ലോക്ക്ഡൌൺ, എല്ലാവരും വീട്ടിൽ വന്നിരുന്ന സമയത്ത് ഇന്ത്യയെ തീറ്റിപ്പോറ്റിയത് നമ്മുടെ അമ്മമാരാണ്. കിച്ചൺ ക്യാബിനറ്റ്. ഒരൊറ്റ പട്ടിണി മരണം പോലും ഇന്ത്യയിൽ ഉണ്ടായില്ല. അത് അമ്മമാരുടെ ബുദ്ധിമുട്ട് നോക്കണം. അമ്മ, മകള് ഹോസ്റ്റലിൽ നിന്ന് വരുന്നു, മകൻ വിദേശത്തു നിന്ന് വരുന്നു, അച്ഛൻ അദ്ദേഹം ജോലിയില്ലാതെ വീട്ടിലിരിക്കുകയാണ്. കാരണം ലോക്ക്ഡൗൺ ആണ്. രാവിലെ മകൾക്ക് വേണ്ടത് പിസ്സ വേണം, മകന് ഹോട്ട് ഡോഗ് വേണം, അദ്ദേഹത്തിനാണെങ്കിൽ ഇഡലിയും പുട്ടും കടലും ഇല്ലാതെ പറ്റുകയില്ല. ഇതെല്ലാം അമ്മ ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് മൂന്ന് മൂന്ന് മുറി കിടക്കും, അവരെയൊക്കെ വിളിച്ചുണർത്തണം, ആഹാരം കൊടുക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹമാണെങ്കിലോ അദ്ദേഹം വൈകിട്ട് രണ്ട് പെഗ്ഗുമൊക്കെ അടിച്ചിട്ട് ലോകത്തെ മുഴുവൻ വിമർശിക്കുക. ഈ കോവിഡിനെ നിർത്താൻ ഇങ്ങനെ ചെയ്യണം, കോവിഡിനെ നിർത്താൻ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ പ്രധാനമന്ത്രി കൊണ്ട് കൊള്ളില്ല, ആരെ കൊണ്ടും കൊള്ളില്ല, എന്നെ കൊണ്ട് മാത്രമേ കൊള്ളൂ, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ശരിയാണ്, ശരിയാണ് നമ്മ പറയുന്നത്. ഇതൊക്കെ സഹിച്ച് ഈ അമ്മമാര് ഈ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ട് kitchen cabinet ran the country. ഭാരതക്ഷമേ നിന്റെ പെൺമക്കൾ അടുക്കളക്കാരികൾ വീടാം കൂട്ടിൽ കൊടുക്കുന്ന തത്തമ്മകൾ എന്ന് സ്നേഹം പറഞ്ഞപ്പോൾ അതിന് ചുട്ട മറുപടി കൊടുക്കാൻ സരോജിനി നായിഡു ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ അമ്മമാർ, നിരക്ഷരരായ അമ്മമാർ, എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരല്ല. അവരിന്ത്യയെ നോക്കി. ഇന്ത്യക്ക് തീർക്കുന്ന ഏറ്റവും വലിയ പരിച നമ്മുടെ അമ്മമാരാണ്. നമുക്കറിയാം, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരാൾ യുവാവായി കഴിഞ്ഞാൽ അതിനെ യുവാവായി അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ ചില ടെസ്റ്റുകളുണ്ട്, ചില സർപ്രൈസ് ടെസ്റ്റുകൾ. ഒന്ന് ഇതാണ്: യുവാവായി വരുന്നു എന്നറിഞ്ഞാൽ ഗ്രാമക്കാരെല്ലാം ചേർന്ന്, ഊരുമൂപ്പന്മാരെല്ലാം ചേർന്ന് അവനെ ഒരു മരത്തിൽ കെട്ടിയിട്ടു. രാത്രി മുഴുവൻ കെട്ടിയിട്ടിരിക്കുകയാണ്. ചുറ്റുപാടും ഹിംസ്ര ജന്തുക്കളുണ്ട്, സിംഹവും കടുവയും ഒക്കെയുണ്ട്, കരടിയും. ഇവൻ ഓർത്തു, ഇതിന്റെ എല്ലാം അലർച്ച കേൾക്കുകയാണ് അടുത്തടുത്ത്. ഗ്രാമമുഖ്യന്മാരിങ്ങനെ ചെയ്തല്ലോ എന്നോട്. ഒടുവിൽ അവൻ ഓർത്തു, എന്റെ അച്ഛൻ എങ്ങനെ ഇതിന് സമ്മതിച്ചു? അവനെല്ലാവരെയും പഴിച്ചുകൊണ്ട് കെട്ടിൽ നിന്ന് ഊരാൻ വയ്യാതെ വ്യാഘ്രങ്ങളുടെ ശബ്ദം കേട്ടുകൊണ്ട് പേരിട്ട് കിടക്കുകയാണ്. രാവിലെ പരപരാ സൂര്യൻ ഉദിച്ചപ്പോൾ കെട്ടഴിച്ചു വിട്ടു. കെട്ടഴിച്ചു വിട്ടപ്പോൾ അവൻ കാണുന്ന എന്താണെന്നറിയോ? അവന്റെ അമ്മ ഊരിപ്പിടിച്ച വാളുമായി അവന്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അവന്റെ അച്ഛനും ഊരുമൂപ്പനെ ഉയർത്തിപ്പിടിച്ച മഴുവുമായി അടുത്ത് തന്നെ നിൽക്കുകയാണ്. അതാണ് അമ്മ. സംരക്ഷണം, സുരക്ഷ. അമ്മ എന്ന് പറഞ്ഞാൽ സുരക്ഷയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. അമ്മ എന്ന് പറഞ്ഞാൽ ത്യാഗമാണ്. അമ്മ എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാമാണ്. ഞാനൊരു പണ്ടൊക്കെ കേട്ടൊരു കഥ ഓർത്തു പോവുകയാണ്. ഒരു പയ്യൻ പാവപ്പെട്ടവനാണ്. അവന്റെ അമ്മ വീട്ടുവേല ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആഹാരം ഉണ്ടാക്കി ഉച്ചയാകുമ്പം സ്കൂളിൽ കൊണ്ടുവരാൻ ആഹാരം കൊടുക്കാൻ. കുട്ടികളൊക്കെ പറയും, ഒറ്റക്കണ്ണിയമ്മ, ഒറ്റക്കണ്ണിയമ്മ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കും. ഈ പയ്യൻ അമ്മയോട് വെറുപ്പായി. അമ്മ ഒറ്റക്കണ്ണി ആയതുകൊണ്ടല്ല എന്റെ മറ്റു കുട്ടികൾ എന്നെ കളിയാക്കുന്നത്. അവൻ അമ്മയെ ഉപേക്ഷിച്ചു. അവന് ജോലി കിട്ടി, കല്യാണം കഴിച്ചു. ഒന്നും അമ്മയെ അറിയിച്ചില്ല. ഒരിക്കലും അവൻ കാണുന്നു, നഗരത്തിലെ അവന്റെ വീടിന്റെ മുൻപിൽ ഒരു പാവപ്പെട്ട സ്ത്രീ ഒരു പൊതി അഴിച്ച് അവന്റെ കുട്ടികൾക്ക് ആഹാരം കൊടുക്കുകയാണ്, പലഹാരം കൊടുക്കുകയാണ്. അവൻ ഒന്ന് നോക്കിയപ്പോൾ സ്വന്തം അമ്മയാണ്. അവൻ തട്ടിക്കയറി, നിങ്ങൾ എവിടെയും എനിക്ക് സ്വൈര്യം തരില്ലേ? എന്റെ കുട്ടികൾക്ക് നിങ്ങൾ പെൻഷൻ കൊടുക്കുകയാണോ എന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് പലഹാര പൊതി തട്ടിത്തെറിപ്പിച്ചു. അമ്മയെ ഇറക്കി വിട്ടു. അവന്റെ സ്കൂളിലെ റീയൂണിയൻ ഏതാനും മാസങ്ങൾക്ക് ശേഷം നടക്കുകയാണ്. അവൻ സ്കൂളിലെ റീയൂണിയനിൽ പങ്കെടുത്തു. പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടു. തിരിച്ചു വരും വഴി അവന്റെ അമ്മ താമസിച്ച വീടിന്റെ അടുത്തുള്ള ഒരാള് അവന്റെ കാറ് നിർത്തി ഒരു കത്ത് കൊടുത്തു. നിങ്ങളുടെ അമ്മ തന്ന കത്താണ്, അമ്മ മരിച്ചുപോയി. ആ കത്ത് വായിച്ചപ്പോൾ എന്താണെന്ന് കണ്ടെന്നറിയോ? മകനെ, പൊന്നുമോനെ, നിനക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ സൗഖ്യമാണല്ലോ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം എന്റെ മോൻ അറിയാൻ കൊള്ളാം. എന്റെ മോനെ ഒറ്റക്കണ്ണിയുടെ മകൻ, ഒറ്റക്കണ്ണിയുടെ മകൻ എന്ന് പറഞ്ഞ ആൾക്കാർ ആക്ഷേപിച്ചില്ലേ? അമ്മയ്ക്ക് നൊന്തു മോനെ, അമ്മ കാരണമല്ലേ മോനെ ഇങ്ങനെ അപഹാസ്യമാക്കേണ്ടി വന്നത്? ഒരു കാര്യം അറിയൂട്ടാ, നീ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കാറപകടമുണ്ടായി, നിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു പോയി. ആൾക്കാർ നിന്നെ ഒറ്റക്കണ്ണ ഒറ്റക്കണ്ണ വിളിക്കുന്ന നീ അമ്മയ്ക്ക് സഹിച്ചില്ല. അതുകൊണ്ട് അമ്മയുടെ ഒരു കണ്ണെടുത്താണ് നിനക്ക് തന്നത്. അങ്ങനെയാണ് അമ്മ ഒറ്റക്കണ്ണിയായത്. അതാണ് അമ്മ. അതുപോലെ അമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ടടുക്കുന്നത്, തള്ളുന്നത് എത്ര പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ഒരു കാര്യത്തിൽ അത് അനുവദിക്കാൻ കഴിയില്ല. നമുക്കറിയാം അമ്മമാർ കുഞ്ഞുങ്ങളോട് സ്നേഹം. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈയിടെ നാഷണൽ ജോഗ്രഫിയിൽ തന്നെയാണെന്ന് തോന്നുന്നു, അമേരിക്കയിലെ ഒരു വനത്തിൽ കാട്ടുതീയുണ്ടായി. പിന്നീട് വനപാലകർ വന്ന് നോക്കിയപ്പോൾ ഒരു പക്ഷി കരിഞ്ഞിരിക്കുകയാണ്. അവർക്ക് അത്ഭുതം. കാരണം കാട്ടുതീ വരുന്നു എന്ന് കണ്ടാൽ ആദ്യം പറന്നു പോകുന്നത് പക്ഷികളാണ്. ഈ പക്ഷി മാത്രം എന്തുകൊണ്ട് പറന്നു പോയില്ല? അവരതിന്റെ ശവശരീരം തട്ടി നോക്കിയപ്പോൾ കാണുന്നു അതിന് കീഴിൽ മുട്ടകളാണ്. തന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അമ്മ മുട്ടകൾക്ക് മുമ്പിൽ അടയിരുന്നതാണ്. അതാണ് അമ്മ. പക്ഷിയായാലും മൃഗമായാലും അമ്മ എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. ആ അമ്മമാരെ ബഹുമാനിക്കാൻ നാം പഠിക്കണം. അതിനുള്ള പ്രതിജ്ഞ എടുക്കാനാവട്ടെ ഈ ചടങ്ങ് എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ രാജേഷാണെന്ന് തോന്നുന്നു, അതോ പ്രഭുവാരാണോ, ഒരു കാര്യം പറഞ്ഞു, വിജയിയായ എല്ലാ പുരുഷന്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ശരിയല്ലേ? ഒരു കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്. ഈ Ratan Tata, Tata Institute of Fundamental Research, ഞാൻ അറ്റമികേന്ദ്രത്തിലായിരുന്നു എന്ന് പറഞ്ഞു. അതിന്റെ ചെയർമാൻ ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലം മുതൽ അദ്ദേഹം തന്നെയാണ്. ഈ രത്തൻ ടാറ്റയ്ക്ക് ഒരു ഗുണമുള്ളത്, കമ്പനി ലാഭമുണ്ടാക്കി കഴിഞ്ഞാൽ, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എല്ലാം തുറന്നു കഴിഞ്ഞാൽ, ലാഭമുണ്ടാക്കിയ കൂടെ നിന്ന് ടീമിനെ എല്ലാം കുടുംബസഹിതം ലോകത്ത് എവിടെ വേണേലും ഒരു 3 ദിവസം ഔട്ടിങ്ങിന് കൊണ്ടുപോകും. അദ്ദേഹം കൊടുക്കും. അപ്രാവശ്യം ആരും പറഞ്ഞു, കേരളത്തില് നെയ്യാർ ഡാമില് അവിടെ പത്രക്കാരുടെ കൂടെ വന്ന പരസ്യമായിട്ട് വെള്ളം കുടിപ്പിക്കും, അദ്ദേഹം മനസ്സിലായില്ല. അപ്പൊ രത്തൻ ടാറ്റയോട് ആരോ പറഞ്ഞു, ഇക്കുറി നമുക്ക് നെയ്യാർ ഡാമിലേക്ക് പോകാം. അങ്ങനെ നാലോ അഞ്ചോ ബോട്ടൊക്കെ എടുത്തു. എല്ലാ പ്രമുഖ ഉദ്യോഗസ്ഥന്മാരും ഭാര്യമാരും മക്കളും ഒക്കെ ഉണ്ട്.
ആ ഇടയ്ക്കാണ് നെയ്യാർ ഡാമിലേക്ക് മുതലകളെ തുറന്നു വിട്ടത്. അതിലെനിക്കൊരു കൈയുണ്ട്. ഞാൻ ഫോറസ്റ്റ് സെക്രട്ടറി ആയിരുന്നു. മുതലകൾ കൂടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഒരു നിർദ്ദേശം വെച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, അതിൽ ചില മുതലകളെ സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരാം, സെക്രട്ടേറിയറ്റിലുള്ളവരെ അങ്ങോട്ട് മാറ്റാം എന്ന് പറഞ്ഞാൽ നടന്നില്ല. മുതലകളെ തടാകത്തിലേക്ക് ഇറക്കി വിട്ടു. ഇതൊന്നും അവരറിയുന്നില്ല, നാട്ടുകാർക്കും അറിയാൻ വയ്യ. മുതലകൾ ആദ്യം വന്നതാണ്. ഈ ബോട്ട് സവാരി ഇങ്ങനെ തകർത്ത് ഉല്ലസിച്ച് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരു അമ്മയുടെ കയ്യിൽ നിന്നൊരു കുഞ്ഞ് താഴെ വീണു. വലിയ ബഹളമായി. കാരണം തടാകത്തിൽ മുതലയുണ്ട്. അപ്പോൾ രത്തൻ ടാറ്റ പെട്ടെന്ന് പറഞ്ഞു, ചാടി ഈ കുഞ്ഞിനെ രക്ഷിക്കുന്ന ആൾക്ക് 10 കോടി രൂപ തരുന്നതായിരിക്കും. അപ്പൊ അവർ കണ്ടതെന്തിനാണെന്നറിയോ? ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ, എല്ലാവരോടും നോ പറയുന്ന ആൾ, ആർക്കും ഇഷ്ടമില്ല. അദ്ദേഹം നേരെ എടുത്ത് ചാടുന്നു. കുഞ്ഞെങ്ങനെയൊക്കെ വന്ന് വലിച്ച മോളിൽ കയറുന്നു. ഇദ്ദേഹം നീന്തുന്നു, മുതല പിറകെ കൂടുന്നു. അദ്ദേഹം ആഞ്ഞാഞ്ഞാഞ്ഞ് നീന്തുന്നു. മുതല പിടിച്ചു പിടിച്ചില്ല എന്ന ഘട്ടം വന്നപ്പോൾ ഇദ്ദേഹം കുഞ്ഞുമായിട്ട് രക്ഷപ്പെട്ട് തീരത്തെത്തുന്നു. എല്ലാവരും കൈയടിച്ച് അദ്ദേഹത്തെ ധീരതയെ വാഴ്ത്തി. അദ്ദേഹം തിരിഞ്ഞു വന്ന് ഭാര്യയോട് ചോദിക്കുക, എനിക്കിപ്പോ അറിയണം നീ എന്തിനാ എന്നെ പിടിച്ച് തള്ളിയിട്ടത്? ഇപ്പൊ മനസ്സിലായില്ലേ, before every successful man there is a woman. അത് മനസ്സിലാക്കി തരാനാണ് ഇന്നിവിടെ യോഗം വിളിച്ചു കൂട്ടിയത് എന്ന് ഞാൻ കരുതുന്നു. ഞാനിതൊക്കെ പറഞ്ഞു വന്ന കാര്യം ദൈവം ഏതായാലും എൻ്റെ ഭാര്യയോട് പറയണം, പറയരുത് എന്നുള്ള, കാരണം എനിക്കും ദൈവസഭ മഹാശരീരം നമുക്ക് കിട്ടണം പണം എന്നാണല്ലോ. പണ്ട് സ്വർഗരാജ്യത്ത് ഭർത്താക്കന്മാരെല്ലാം ചെന്നു. അപ്പൊ അത് സ്വർഗത്തിലേക്ക് വിടണം നരകത്തിലേക്ക് വിടണം എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ദൈവം പറഞ്ഞു, നിങ്ങൾ ഭാര്യയെ പേടി ഉള്ളവരെല്ലാം ഈ ലൈനിലേക്ക് നിൽക്കുക. 1 2 3 4 ഇങ്ങനെ ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ നിൽക്കുക. ഭാര്യയെ പേടിയുള്ളവർ, ഭാര്യയെ പേടിക്കാത്ത ആളെ ഈ ക്യൂവിൽ നിൽക്കും. ഒരാൾ മാത്രം, ഒരാൾ മാത്രം. ദൈവത്തിന് ഇഷ്ടമായി. ദൈവം എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, എങ്ങനെ ഇത് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റി ഭാര്യയെ പേടിക്കാതെ? എനിക്കറിയാൻ വയ്യ, അവളെ പറഞ്ഞു ഇവിടെ നിൽക്കാൻ, ഞാനിവിടെ അത്രേ ഉള്ളൂ. അതുകൊണ്ട് അവൾ എന്ത് പറയുന്നു അതുപോലെ രാജ്യം ഭരിക്കാൻ തീരുമാനിച്ചാണ് ഞാൻ പോയത്. ഇനിയൊരു കാര്യം, എൻ്റെ പ്രിയ സഹോദരി മമതയെക്കുറിച്ചൂടെ പറഞ്ഞു. ഞാനൊരു നല്ല കാര്യം പറയട്ടെ. അമ്മമാരെ കുറിച്ചാണ് അവസ്ഥ, എല്ലാ സ്ത്രീകളെ കുറിച്ചും ശരിയാണ്. മമതാ ബാനർജി എന്ന് പറയുന്നത് ആ രാഷ്ട്രീയക്കാരി മമതാ ബാനർജിയായിട്ട് എനിക്ക് ബന്ധമൊന്നുമില്ല. മമതാ ബാനർജി എന്ന് പറയുന്ന വ്യക്തി, മമതാ ബാനർജി എന്ന് പറയുന്ന മുഖ്യമന്ത്രി, മമതാ ബാനർജി എന്ന് പറയുന്ന മുഖ്യമന്ത്രി, ഞാൻ ഗവർണറാണ്, ഭരണഘടനാപരമായിട്ട് ഭരിച്ചാൽ മതി, അതിൽ പ്രശ്നമൊന്നുമില്ല. ഈ മമതാ ബാനർജി എന്ന് പറയുന്ന വ്യക്തി വായി തോന്നിയതൊക്കെ ചിലപ്പോൾ വിളിച്ചു പറയും, അതെന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഒരിക്കലും എനിക്കൊരു ടെലിഫോൺ. അപ്പം ഞങ്ങളങ്ങ് ഇടഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഞാൻ അങ്ങോട്ട് എന്തോ എന്നെക്കുറിച്ച് വേണ്ട പറയാണ്ടാവാത്തൊക്കെ പറഞ്ഞു. ഞാനും തിരിച്ചെന്തൊക്കെയൊക്കെ ചെയ്തു. ഇനി കാണില്ല, കേൾക്കില്ല എന്നൊക്കെ വിളിച്ചിരുന്ന കാര്യം അത് അവരും പറഞ്ഞു, ഇനി മേലാൽ ഈ മനുഷ്യൻ ഗവർണറായിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഈ രാജ്ഭവനിൽ കാല് കുത്തുന്നതല്ല എന്നൊക്കെ തട്ടിവിട്ടു. അത് കഴിഞ്ഞ് ഒരിക്കലും ഞാൻ ഗോവയിൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് എന്നെ വിളിച്ചു. ഞാനവിടെ നിന്നപ്പോൾ എൻ്റെ മകൻ, അവനൊരു നടനാണ്, അതുകൊണ്ടാണ് ഞാൻ ഫിലിം ഫെസ്റ്റിവലിന് പോയത്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ മുഖ്യമന്ത്രിക്ക് സംസാരിക്കണമെന്ന് പറയുന്നു. ഞാൻ ധരിച്ചു ഗോവ മുഖ്യമന്ത്രിയായിരിക്കും, അവിടെയാണല്ലോ. അപ്പം ഞാൻ ഓക്കെ കൊടുക്കും. അപ്പൊ ഇവൻ ഒരു സ്ത്രീയോട് ഇങ്ങനെ സംസാരിക്കും. ഞാൻ മുഖ്യമന്ത്രി, ഗോവ മുഖ്യമന്ത്രിയോട് പറയുന്ന സെക്രട്ടറി ആയിരിക്കും, സ്ത്രീ ആയിരിക്കും. പിന്നെ അവൻ എന്നോട് ചോദിച്ചു, അച്ഛൻ മുഖ്യമന്ത്രിക്ക് സംസാരിക്കണമെന്ന്, അത് കൊടുക്കുക. അവ കൊടുത്തു. അപ്പൊ ഈ സ്ത്രീ പിന്നെ എന്നോട്, ഞാൻ സാധാരണ ഒരു പ്രോട്ടോകോൾ ശരിയല്ലല്ലോ, ഒരു മുഖ്യമന്ത്രി ഗവർണറോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ മുഖ്യമന്ത്രി ലൈനിൽ വരും, അത് കഴിഞ്ഞാൽ ഗവർണർ ലൈനിൽ വരുന്നത്. ഈ പ്രൈവറ്റ് സെക്രട്ടറി എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ, അപ്പൊ ഞാൻ ഇച്ചിരി കനത്ത് പറഞ്ഞു, യെസ് ആനന്ദ് ബോസിയ. അപ്പൊ അപ്പുറത്തുനിന്ന് പറഞ്ഞതെന്നറിയോ, ഗവർണർ സാറിന് ഞാനാ മമത. ആ മമതാജി ഹവയു. ഈ ബഹളമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ മനുഷ്യനോടത്തോളം കാലം കാല് കുത്തുകയെന്നൊക്കെ പറഞ്ഞ ആളാ. ഗവർണർജി എനിക്ക് ഒന്ന് കാണണം. ഓ പിന്നെന്താ, അപ്പൊ എന്റെ മനസ്സിലോർത്തോ കാല് കുത്തുകയെന്ന് പറഞ്ഞ ആളല്ലേ. അപ്പൊ ഞാൻ പക്ഷെ പറഞ്ഞത് പ്ലീസ്. അപ്പൊ ഞാൻ തമാശ ചോദിച്ചു, Mamata are you my enemy? അല്ല, ഇവിടെയൊക്കെ പറയുന്നു, ഗോവയിൽ പറയുന്നു, ഡൽഹി പറയുന്നു, വി ആർ എനിമീസ് എന്നാണോ? അത് ഞാൻ I am coming there sir. അല്ല അത് വന്നോളൂ, സന്തോഷം. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ. എന്നിട്ട് തമാശയായിട്ട് ഞാൻ പറഞ്ഞു, Mamata give me 5 good reasons why you deserve to be my enemy. തിരിച്ചു വന്നു. വന്നു കഴിഞ്ഞപ്പോൾ കാണുന്ന അത് ഞാൻ പറയണം, കാരണം സ്ത്രീകളുടെ സമ്മേളനമാണ്. എത്ര ഹൃദ്യമായി ഇങ്ങനെ ഒരു വഴക്കെന്നെ കുറിച്ച് പറഞ്ഞെന്നോ എന്തെങ്കിലും പുലഭ്യം പറഞ്ഞൊന്നും ഭാവിക്കുന്നില്ല. എൻ്റെ കൈ പിടിച്ചിട്ട്, എൻ്റെ മൂത്ത സഹോദരനാണ്, എനിക്കിതുപോലെ എന്നെ അഡ്വൈസ് ചെയ്യാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞു പോയപ്പോൾ ആ മമതയാണോ ഈ മമത എന്നെനിക്ക് സംശയം തോന്നി. അവിടെ സ്ത്രീകൾ അവർ വെളിയിൽ എന്തൊക്കെ പറഞ്ഞാലും ശരി, സ്ത്രീകൾ എപ്പോഴും സ്ത്രീകളാണ്. സ്നേഹമുണ്ട്, ത്യാഗമുണ്ട്, എല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അമ്മയല്ലാതെ ദൈവമുണ്ടോ, അതിലും വലിയൊരു കോവിലുണ്ടോ എന്ന് പറയുന്നത് വളരെ സത്യമാണ്. സ്ത്രീകളോട് നാം കടപ്പെട്ടിരിക്കുന്നു. ആ കടപ്പാട് പുതുക്കാൻ നമുക്കൊണ്ട് കഴിയണം. അതിനുള്ള വേദിയായിട്ട് ഇതൊക്കെ മാറണം. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല എന്ന്. ഞാനിപ്പോൾ ഈ യൂണിവേഴ്സിറ്റി, എനിക്ക് 50 യൂണിവേഴ്സിറ്റി ചാൻസലറാണ് ഞാൻ, 50 യൂണിവേഴ്സിറ്റി. അപ്പം ഞാൻ ഈ കോൺവെക്കേഷനൊക്കെ പോകും. കാരണം 10 വർഷമായിട്ട് കോൺവെക്കേഷൻ നടക്കുന്നില്ല, കുട്ടികൾ ഡിഗ്രി ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ കോൺവെക്കേഷൻ നടത്തുന്നിടത്ത് ഇങ്ങനെ പോകും. അപ്പോൾ ചിലർക്ക് ബംഗാളി പ്രസംഗിക്കും. അതെങ്ങനെയോ അമ്മ പഠിപ്പിച്ചതാണ്. കാരണം ഭാഷ പഠിപ്പിക്കാനുള്ള ഇത് എന്തോ ഒരു ടാലന്റ് ദൈവം തന്നത് അമ്മയിലൂടെയാണ്. അപ്പം അവിടെ ബംഗാളിലൊക്കെ പ്രസംഗിക്കുന്ന ആൾക്കാർ കൈയടിക്കുകയൊക്കെ ചെയ്യും, ചിരിക്കും. ഒരു മണിക്കൂർ നീണ്ടുന്ന ഒരു പ്രസംഗം, എല്ലാവരും കൈയടിച്ചു. അപ്പം ഞാൻ ആവേശഭരിതനായി കുട്ടികളെ കാണുന്നില്ലേ, എന്തെങ്കിലുമൊക്കെ പറയണം, വയസ്സന്മാരൊക്കെ വേണ്ടി ഇതുണ്ട്, കുട്ടികളെ കണ്ട എന്തെങ്കിലും ഉപദേശിക്കും. അപ്പം ഞാനും പറഞ്ഞു, "We need educational reform, we need industrial reform, we need agricultural reform, we need social reform." ഒരു വിദ്യാർത്ഥി സദസ്സിൽ നിന്ന് പറഞ്ഞു, "But you need some chloroform." അത് പറയുന്നതിന് മുമ്പ് എല്ലാവർക്കും നന്ദി, നമസ്കാരം.